ഈ മനുഷ്യൻ അജയ്യനാണ്, മാസ്മരികനാണ്, കരുത്തനാണ്, അല്ലെങ്കിൽ എല്ലാം കീഴടക്കിയവനാണ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും മനുഷ്യൻ ദുർബലനായിക്കൊണ്ടിരിക്കുന്ന, ഭയചകിതനായിക്കൊണ്ടിരിക്കുന്ന, വല്ലാത്ത വല്ലാത്ത വ്യക്തിപരമായ സ്ട്രെസ്സും പൊതുവിലുള്ള സ്ട്രെസ്സും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയും കാലവും കൂടിയാണ് കണ്ടുപോകുന്നതെന്ന് പറയാതെ വയ്യ. ഞാൻ പറഞ്ഞത്, പഞ്ചാരക്കൊല്ലിയിൽ ഒരു കടുവ ഇറങ്ങി കിടുകിടെ വിറപ്പിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ച് ആറ് സംഘങ്ങൾ തോക്കുമൊക്കെയായി തയ്യാറായി നിന്ന ശേഷം ഇപ്പോൾ ഒരു കടുവ ചത്തു എന്ന് കേട്ടപ്പോൾ ഒരു പ്രദേശത്തിനാകെയും മനുഷ്യർക്കാകെയും ഉണ്ടായ ആശ്വാസം എത്ര വലുതാണ്. എ ഐ ക്യാമറകളുടെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ജി എന്താ ചാറ്റ് ജി പി ടിയുടെ ഒക്കെ കാലത്ത് എന്ത് ചോദിച്ചാലും ഉത്തരമുണ്ട്, എന്ത് നോക്കിയാലും ഉത്തരം കിട്ടും എന്നൊക്കെ പറയുമ്പോഴും അടിസ്ഥാനപരമായ ജീവന് ഭീഷണിയാകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഉത്തരമില്ലാത്ത വിധം വളരെ ലഘുവായ സൂക്ഷ്മമായ രോഗാണുക്കൾ മുതൽ ഇതുപോലെയുള്ള മൃഗങ്ങൾ വരെ മനുഷ്യനെ ഇട്ട് വട്ടം കറക്കുകയാണ്. നമ്മളൊക്കെ ഇങ്ങ് മധ്യ കേരളത്തിലോ തീരദേശത്തിലോ ഇരുന്ന് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ഭീതിയുടെ ആഴം ഈ സ്റ്റുഡിയോ റൂമിലിരിക്കുന്ന ചാനലുകാർക്കും മനസ്സിലാവില്ല, നമുക്കാർക്കും മനസ്സിലാവില്ല. മനുഷ്യൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസവുമായി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പത്ത് മനുഷ്യർക്ക് സംഘടിച്ച് നേരിടാം. ഇത് ഒരു കാട്ടാന ഇറങ്ങി അല്ലെങ്കിൽ ഒരു പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ കർഫ്യൂ പ്രഖ്യാപിച്ചാൽ, ഒരു വീട്ടിനകത്ത് അടച്ചിരിക്കേണ്ടി വന്നാൽ, ഒരു ചെറിയ കരിയില വീഴുന്ന ശബ്ദം പോലും എത്രമേലൊരു മനുഷ്യനെ ഭയപ്പെടുത്തും. ആ പ്രദേശത്തിലെ ആളുകൾ ആരെങ്കിലും രാത്രി ഉറങ്ങിയിട്ടുണ്ടാവുമോ? എത്ര സങ്കീർണമായിരിക്കും അവസ്ഥ. ഇന്നും നാളെയുമായി എത്ര കണ നൂറുകണക്കിന് ആളുകൾ ആശുപത്രിയിൽ ബ്ലഡ് പ്രഷറും അതുപോലെയുള്ള ഉറക്കമില്ലായ്മയ്ക്കുമൊക്കെ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ടാവും. ഞാൻ പറഞ്ഞത് അത്രമേൽ ഭീകരമായ ഭയം എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതോടുകൂടി തന്നെ മനുഷ്യനിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടം മുതൽ ഇങ്ങ് നിസ്സാരമായ രോഗാണു വരെ, നിസ്സാരനല്ല, യഥാർത്ഥത്തിൽ നിസ്സാരൻ മനുഷ്യൻ മാത്രമാണ്. എല്ലാ അർത്ഥത്തിലും സാരമുള്ള ചെറിയ രോഗാണുക്കൾ വരെ മനുഷ്യനെ ഭയപ്പെടുത്തുന്നു. ചൈനയിൽ എവിടെയോ പ്രത്യക്ഷപ്പെട്ടു എന്ന് കേട്ടപ്പോൾ എത്ര പേ എത്ര പേരാണ് അത് ശരിയാണോ ഉള്ളതാണോ അങ്ങനെയാണോ എന്ന് ചോദിച്ച് അന്വേഷിക്കുന്നത്. എത്ര ആളുകളാണ് ഇപ്പോഴും അതിനെ ഭയപ്പെട്ട് ജീവിക്കുന്നത്? ഒന്ന് ഓർത്തു നോക്കൂ. വിശുദ്ധ ഖുർആനിലൊക്കെ പക്ഷികളെ കൊണ്ട് കല്ലെറിഞ്ഞ് ആനയെ വീഴ്ത്തി അല്ലെങ്കിൽ വലിയ ശത്രുവിനെ കൊന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കെട്ടുകഥയല്ലേ, വ്യാജമല്ലേ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് നിസാരപ്പെട്ട കല്ലുമഴയോ പുല്ലുമണിയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സൂക്ഷ്മാണുക്കളോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വന്യമൃഗങ്ങളോ അടക്കമുള്ളവ മതി ഇതൊക്കെ മാറ്റിമറിക്കാൻ.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലും ഇതൊന്നും നിയന്ത്രിക്കാൻ ഉടയതമ്പുരാനല്ലാതെ ആർക്കും കഴിയില്ലെന്നുള്ള നിസ്സാരത കൂടി മനുഷ്യൻ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ ആക്രമിച്ചാൽ അതിൽ ജാതിയും മതവുമൊക്കെ തേടാറുണ്ട്. ഇപ്പോൾ പുലിക്കും ആനയ്ക്കും ഒന്നും പിന്നെ അങ്ങനെ ജാതി പറയാനുമാവില്ല. ഇരയെന്നാണ് അതിൻ്റെ മുന്നിൽ എല്ലാവരുടെയും ജാതി. അതുകൂടി മറക്കാതിരിക്കാം.